കരുണ ടാക്സി ഡ്രൈവർമാർ സമര പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
എയർപോർട്ടിലെ അമിത എൻട്രി ഫീസിനെതിരെയുള്ള പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ ജ്വാല നമ്മളിവിടെ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും കരുണ കെ ടി ഡിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
മലപ്പുറം: ടാക്സി വാഹനങ്ങൾക്ക് ന്യായവിരുദ്ധമായി പ്രവേശന ഫീസ് വർദ്ധിപ്പിച്ച കോഴിക്കോട് എയർപോർട്ട് അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടാക്സി ഡ്രൈവർമാർ വിമാനത്താവളത്തിന് മുന്നിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി വി ബി മണികണ്ഠൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് പി ഫിറോസ് കോഴിക്കോട് അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ സി കബീർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി കെ ശശികുമാർ ചെറുപുഴ, സംസ്ഥാന കൗൺസിൽ അംഗം പി എസ് സ്വാദിഖ് തിരുവമ്പാടി, എക്സിക്യൂട്ടീവ് മെമ്പർ ബീരാൻ കോയ എന്നിവർ സംസാരിച്ചു. സമരജ്വാലയ്ക്ക് മുന്നോടിയായി പ്രവർത്തകർ കറുത്ത തുണി കൊണ്ട് വായ് മൂടിക്കെട്ടി ഹജ്ജ് ഹൗസ് പരിസരത്ത് നിന്ന് വിമാനത്താവളത്തിലേക്ക് മൗനജാഥ നടത്തി. ന്യൂമാൻ ജംഗ്ഷനിൽ ജാഥ പോലീസ് തടഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ രായിൻ മലപ്പുറം സ്വാഗതവും രക്ഷാധികാരി കെ മനോഹരൻ കണ്ണൂർ നന്ദിയും പറഞ്ഞു. മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കരുണ ടാക്സി ഡ്രൈവർമാർ സമരത്തിൽ പങ്കെടുത്തു.
കേരളത്തിൽ ഒരു കോഴിക്കോട് എയർപോർട്ട് മാത്രമല്ല ഉള്ളത്. കണ്ണൂർ, അതേപോലെ നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം, ഇത്രയും എയർപോർട്ടുകളിൽ പിക്കപ്പിന് അറുപത് രൂപയും നാൽപ്പത് രൂപയും അടയ്ക്കുന്ന സമയത്ത് കോഴിക്കോട് എയർപോർട്ടിന് മാത്രം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് അടിച്ചേൽപ്പിക്കുന്നത്.
News ninety nine Malappuram.